നമസ്കാരം. PachaVelicham ഇപ്പോൾ കേളോത്ത് നഗരസഭയുടെ ഫിഷ് മാർക്കറ്റിന്റെ അടുത്താണുള്ളത്. നമ്മുടെ പയ്യന്നൂർ പെരുമ്പയിൽ കൂടാതെ നഗരസഭയുടെ അധീനതയിലുള്ള ഒരു ഫിഷ് മാർക്കറ്റാണിത്. ഇത് സ്ഥാപിക്കാൻ ആവശ്യമായ ഫണ്ടൊക്കെ എന്തായാലും വിനിയോഗിച്ചിട്ടുണ്ടാവുമല്ലോ. ഇവിടെ പലരും ഇവിടെ ഇതൊക്കെ ലേലത്തിലെടുത്തിട്ട് ഇവിടെ മത്സ്യ വിപണനം നടത്തിയിരുന്നു. എന്നാൽ കുറെ കാലമായിട്ട് ഇപ്പോൾ ഇവിടെ മത്സ്യ മാർക്കറ്റ് പ്രവർത്തിക്കുന്നില്ല. ഇത് നഗരസഭ ലേലം ഒക്കെ വിളിച്ച് കൊടുത്തിരുന്നുവെങ്കിൽ നഗ നഗരസഭയ്ക്ക് ഒരു വരുമാന മാർഗമാകുമായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പോൾ ട്രോളിംഗ് ആണ്. എന്നാൽ പോലും മാസങ്ങളായിട്ട് ഇത് ഇങ്ങനെ ഇവിടെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഇതിന് ഇലക്ട്രിസിറ്റി ഉണ്ട്, അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇത് ഉപയോഗിക്കാതെ ഇങ്ങനെ നശിക്കുന്നു. നഗരസഭയ്ക്ക് ഇതൊക്കെ കൊടുത്തിരുന്നുവെങ്കിൽ നമുക്ക് പിന്നെ ഒരു വരുമാന മാർഗമാകുമായിരുന്നു. നമ്മുടെ ഈ സന്ധ്യക്ക് ഇവിടെ പിന്നെ വൈകുന്നേരങ്ങളിൽ ഇപ്പോൾ ട്രോളിംഗ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ ധാരാളം വാഹനങ്ങൾ റോഡ് സൈഡിൽ പിന്നെ മത്സ്യ വെച്ചിട്ട് മത്സ്യ വിൽപ്പന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി ഉണ്ടാകാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണുന്നില്ല. ചില സമയത്ത് സന്ധ്യക്കൊക്കെ വരും. എട്ട് മണി എട്ട് മണി കഴിഞ്ഞാൽ നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് ഇപ്പോഴും മത്സ്യ വി- വിൽപ്പന തകൃതിയായി നടക്കുന്നുണ്ട് എന്ന കാര്യവും PachaVelicham പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ ഇത് ഇതൊന്നും ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് ഒരാ ഒരാളിവിടെ പിന്നെ കസേലൊക്കെ വെച്ചുകൊണ്ട് ഒരാളൊരു ബിസിനസ് നടത്തുന്നുണ്ട്. എന്തായാലും അവർക്കെങ്കിലും ഒരു ഗുണകരമായിട്ട് ഇത് മാറുമല്ലോ എന്ന ഒരു സന്തോഷത്തിലാണ് PachaVelicham ഉള്ളത്. പക്ഷെ നഗരസഭയുടെ ഒരു കാര്യം പറയാം, ട്രോളിംഗ് ഒക്കെ കഴിഞ്ഞ ഉടനെ ഇത് ഇതൊക്കെ പിന്നെ പൊതുപണമാണ്. ഇത് ഇതിലൂടെ വ- പിന്നെ നഗരസഭയ്ക്ക് വരുമാനം ഉണ്ടാവേണ്ട ഒരു സാഹചര്യവും ഉണ്ട് എന്ന കാര്യം ബോധ്യപ്പെടണം. ഇതിന് ചെലവാക്കിയ പണം വെറുതെ ആകാൻ വേണ്ടി പാടില്ല. എന്തുകൊണ്ട് ഈ ഫിഷ് മാർക്കറ്റ് പ്രവർത്തിക്കുന്നില്ല എന്ന കാര്യം അവർ പൊതുജനങ്ങളോട് പിന്നെ കൃത്യമായിട്ട് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. പച്ച വെളിച്ചത്തിന് വേണ്ടി കേളോത്ത് നിന്ന് രാജീവൻ പച്ച.